നിലമ്പൂരിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് കരുത്തു പകർന്ന് ടീക്ക് ഫൺ വില്ലേജ് മിഴി തുറന്നു. CNG റോഡിൽ വടപുറത്തിനും മമ്പാടിനുമിടയിൽ ടാണയിലാണ് വിനോദങ്ങളുടെ പുതുമ നിറഞ്ഞ ടീക്ക് ഫൺ തുറന്നിരിക്കുന്നത്. പാർക്കിന്റെ ഉദ്ഘാടനം PV Abdul Wahab MPയുടെ സാന്നിധ്യത്തിൽ KP Muhammad Musliyar നിർവഹിച്ചു.
കളിച്ചും ചിരിച്ചും ഫൺ വില്ലേജിൽ കൂടാം. നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നിലമ്പൂരിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് കരുത്തു പകർന്നുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ടേക്ക് ഫൺ വില്ലേജിനെ KP Muhammad Musliyar നാടിനു സമർപ്പിച്ചു. PV Abdul Wahab MP മുഖ്യാതിഥിയായിരുന്നു. CNG റോഡിൽ വടപുറത്തിനും മമ്പാടിനും ഇടയിൽ ടാണയിലാണ് വിനോദങ്ങളുടെ പുതുമ നിറഞ്ഞ ടേക്ക് ഫൺ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആഗോള ടൂറിസം രംഗത്തെ നിലമ്പൂർ പെരുമയ്ക്ക് കരുത്തു പകർന്നാണ് ടേക്ക് ഫണ്ണും തുറന്നിരിക്കുന്നത്. വാട്ടർ അമ്യൂസ്മെന്റ് റൈഡിലായി 20ഓളം ആകർഷണങ്ങളാണ് വിനോദസഞ്ചാരികൾക്കായി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. Wave pool, water slide pool, children's boat, rain dance pool, disco sulphur core, stop sing tsunami തുടങ്ങിയ വാട്ടർ തീം റൈഡുകൾ സന്ദർശകർക്ക് അനുഭൂതിയുടെ പുതുലോകം പകരുമെന്ന് ഉറപ്പാണ്. ഇതോടൊപ്പം tunnel ride, bouncy slide, bouncy fun city, soft play, super bike V game, ultra fire V game, NFS car V game, basketball V game എന്നിവയടങ്ങിയ game city കുട്ടികളുടെ മനം കവരുന്നതാണ്. കാഴ്ചയുടെ അത്ഭുതങ്ങളിലേക്ക് അനുവാചകരെ കൂട്ടിക്കൊണ്ടുപോകുന്ന രണ്ട് 4D തിയേറ്ററുകളും മനസ്സിനും ശരീരത്തിനും നവോന്മേഷം പകരുന്ന മസാജ് പോയിന്റ് എന്നിവയും ടീക്ക് ഫണ്ണിനെ വ്യത്യസ്തമാക്കുന്നു. ഇതോടൊപ്പം രുചി വൈവിധ്യങ്ങളുടെ അത്ഭുത ലോകം തീർക്കുന്ന PK food കോർട്ടാണ് ടീക്ക് ഫണ്ണിന്റെ മറ്റൊരു പ്രധാന ആകർഷണം. ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ രുചി വൈവിധ്യങ്ങളോടൊപ്പം കേരളത്തിന്റെ നാടൻ രുചിയും ഫുഡ് കോർട്ടിൽ നിറയും. നിലമ്പൂർ ചായ മക്കാനിയും ഉമ്മച്ചീന്റെ ഉപ്പിലിട്ടതുമെല്ലാമായി വിനോദത്തിനോടൊപ്പം ഫൺ കോർട്ട് ഭക്ഷണപ്രേമികൾക്ക് മികച്ച രുചി അനുഭവം ഉറപ്പു നൽകുന്നു.
നിലമ്പൂര് വളരെ മുമ്പ് തന്നെ ടൂറിസ്റ്റ് മേഖലയിൽ വളരെ അറിയപ്പെടുന്ന ഒരു സ്പോട്ടാണ്.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള പൈതൃകങ്ങളും തേക്കിൻ കാടുകളും അതുപോലെ തന്നെ കലാ പ്ലോട്ടുകൾ, അതുപോലെ തന്നെ തേക്ക് മ്യൂസിയം പറഞ്ഞ ഒരുപാട് ടൂറിസം അനുബന്ധമായ സംഗതികൾ നിലമ്പൂരിലുണ്ടെങ്കിലും ഫാമിലികൾക്കും കുട്ടികൾക്കും ഒന്നിച്ച് വന്നുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിന്റെ പോരായ്മ നിലമ്പൂരിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നികത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഫാമിലികളും കുട്ടികളും ഒന്നിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് തേക്ക് ഫൺ മ്യൂസിയത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്കും ഫാമിലികൾക്കും ഒന്നിച്ച് വന്നുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന 15-ലധികം റൈഡുകളും അതുപോലെ തന്നെ 24 തിയേറ്ററുകളും അടക്കം വ്യത്യസ്തമായ ഫാമിലികൾക്കും കുട്ടികൾക്കും ആസ്വദിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വേവ് പൂൾ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ PK food court എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വളരെ വിശാലമായ, വളരെ സ്വാദിഷ്ടമായ ഫുഡുകൾ അടങ്ങിയ വ്യത്യസ്ത ഫുഡ് കോർട്ടുകൾ നമ്മളിവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ജ്യൂസ് മോർ എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് മോർ എന്നുള്ള നമ്മുടെ ജ്യൂസ് കഫേയിൽ ഏകദേശം 50-ൽ പരം ജ്യൂസുകളും അതിനോടനുബന്ധിച്ചുള്ള സ്നാക്കുകളും അടക്കം വ്യത്യസ്ത സ്നാക്കുകളും, അതുപോലെ തന്നെ നിലമ്പൂരിന്റെ പൈതൃകം നിലനിർത്തി നിലമ്പൂരിന്റെ ഉന്മേഷം വീണ്ടെടുക്കുന്നതിനുള്ള നിലമ്പൂർ ചായമക്കാനി എന്നുള്ള ചായമക്കാനി, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ആസ്വാദനമൊക്കെ കഴിഞ്ഞ് പുറത്തു പോകുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിച്ച് പോകാൻ വിശാലമായ ഡൈനിങ്ങോട് കൂടിയ സംവിധാനവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഈ പാർക്കിലേക്ക് എന്റർ ചെയ്ത മുതൽ ഇവിടെ നിന്ന് പോകുന്ന ഓരോ നിമിഷവും വളരെ എൻജോയ് ചെയ്ത് തിരിച്ച് അവരിലേക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന രീതി. അതുപോലെ തന്നെ വിശാലമായ കാർ പാർക്കിംഗ് സംവിധാനം ഇവിടെ ഉണ്ട്. ഫ്രീ ആയിട്ട് നമ്മൾ കാർ പാർക്കിംഗ് ഉണ്ട്.
ബജറ്റായിട്ടുള്ള, ഫ്രണ്ട്ലി ബജറ്റായിട്ടുള്ള ചാർജ് നമ്മൾ ചെയ്യുന്നത് ഇവിടെ.
അതുപോലെ തന്നെ എൻട്രി ഫീ നമ്മൾ വെറും 20 രൂപയാണ്.
News bureau, Nilambur.